കഴിഞ്ഞ ദിവസം ഈജിപ്തിൽ നടന്ന ഗസ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുത്ത ലോക നേതാക്കൾക്കൊപ്പം ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോയും ഉണ്ടായിരുന്നു. ഇൻഫാന്റിനോയുടെ ട്രംപുമായുള്ള വേദി പങ്കിടൽ ഏവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ചർച്ചയിൽ തന്റെ പങ്ക് ഇൻഫാന്റിനോ വ്യക്തമാക്കുകയും ചെയ്തു. ഉറ്റ സുഹൃത്തായ ട്രംപിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് താൻ ഇവിടെ എത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ഗസയിലെ ഫുട്ബോൾ മേഖലയ്ക്കായി തന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും ഇൻഫാന്റിനോ വ്യക്തമാക്കി. ഗസയിലെ വംശഹത്യയിൽ കഴിഞ്ഞയാഴ്ച നോർവേയിലും ഇറ്റലിയിലുമടക്കം ഇസ്രായേലിനെതിരെ വൻ പ്രതിഷേധങ്ങൾ ഉടലെടുത്തിരുന്നു. ഇസ്രായേലിനെ ഫുട്ബോളിൽ നിന്ന് ബഹിഷ്കരിക്കാൻ നിരവധി രാജ്യങ്ങൾ രംഗത്ത് വന്നിട്ടും ഈ വിഷയത്തിൽ ഫിഫ പ്രസിഡന്റ് ഏറെക്കാലം മൗനം പാലിച്ചു. ഫലസ്തീനിൽ വംശഹത്യ തുടരുന്ന ഇസ്രായേലിനെ ഫുട്ബോൾ അടക്കമുള്ള കായിക മേഖലയിൽ നിന്ന് വിലക്കണമെന്ന ആവശ്യം ഏറെ നാളായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. എന്നാൽ ഈ ആവശ്യത്തിനെതിരായ ഒരു പ്രതികരണവും ബന്ധപ്പെട്ടവർ ഇതുവരെ നടത്തിയിട്ടില്ല. യുണൈറ്റഡ് നേഷൻസ് കമ്മീഷൻ അടുത്തിടെയാണ് ഫലസ്തീനിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് പ്രഖ്യാപിച്ചത്. 2022-ൽ റഷ്യ ഉക്രൈനിൽ യുദ്ധം തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ റഷ്യയെ ഫിഫയും യുവേഫയും ഫുട്ബോളിൽ നിന്ന് വിലക്കിയിരുന്നു. മറ്റു കായിക ഇനങ്ങളിൽ നിന്നും ബന്ധപ്പെട്ട അസോസിയേഷനുകൾ റഷ്യയെ മാറ്റി നിർത്തി. നിലവിൽ ഇസ്രായേൽ ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കായുള്ള പോരാട്ടങ്ങളിലാണ്. യോഗ്യതാ റൗണ്ടിൽ ഇറ്റലിക്കൊപ്പം ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്താണ് ഇസ്രായേൽ. 2026 ലോകകപ്പിന് ഇസ്രായേൽ യോഗ്യത നേടിയാൽ ലോകകപ്പ് ബഹിഷ്കരിക്കുമെന്ന് മുൻ ചാമ്പ്യന്മാരായ സ്പെയിനിന്റെ പ്രഖ്യാപനം ലോകം ഹർഷാരവത്തോടെയാണ് വരവേറ്റത്. ഇസ്രായേലിനെ വിലക്കണമെന്ന് അടുത്തിടെ തുർക്കിയും ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിരുന്നു. യുവേഫയുടെ യൂറോപ്യൻ ലീഗിൽ കളിക്കുന്ന ഇസ്രായേൽ ക്ലബ് മക്കാബി തെൽ അവീവിനെയും വിലക്കണമെന്ന ആവശ്യം ഏറെ നാളായി മുഴങ്ങുന്നുണ്ട്. ലോകത്തിലെ പ്രമുഖരായ 48 അത്ലറ്റുകളും ഇസ്രായേലിനെ വിലക്കണമെന്ന ആവശ്യവുമായി ഔദ്യോഗികമായി രംഗത്ത് വന്നിരുന്നു. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ യുവേഫയും ഫിഫയും ജനറൽ മീറ്റിംഗ് വിളിക്കുമെന്നാണ് സൂചന. എന്നാൽ അനുകൂല നിലപാടിനായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ക്യാമ്പയിൻ നടക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വെടിനിർത്തൽ കരാർ വന്ന് നിലവിൽ വന്ന സാഹചര്യത്തിൽ ഇവർ എന്തു തീരുമാനമെടുക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. യുവേഫയുടെ പ്രധാന തീരുമാനങ്ങളെല്ലാം അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് എടുക്കുക. ഇത് വോട്ടിങ്ങിനെടുത്താണ് പ്രഖ്യാപിക്കുക. അലക്സാണ്ടർ സെഫ്രിനാണ് നിലവിൽ യുവേഫ പ്രസിഡന്റ്. 2016-ലാണ് അദ്ദേഹം ചുമതലയേറ്റത്. യൂറോപ്യൻ ക്ലബ് അസോസിയേഷനിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളിലെ സ്പെയിൻ, നോർവേ, അൽബേനിയ, അർമേനിയ എന്നീ അംഗങ്ങൾ ഫലസ്തീന് അനുകൂലമായി നിലകൊള്ളുന്നവരാണ്. ഇസ്രായേലിനെ വിലക്കാനുള്ള തീരുമാനത്തിൽ ഈ രാജ്യങ്ങളുടെ വോട്ട് നിർണായകമാവും. യൂറോപ്യൻ ക്ലബ് അസോസിയേഷൻ മേധാവി നാസർ അൽ ഖലീഫയാണ്. ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായ PSG-യുടെ ഉടമയാണ് ഖലീഫി. എന്നാൽ അടുത്തിടെ ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ ഖലീഫി പ്രതികരിക്കാത്തത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ECയിലെ മറ്റു അംഗങ്ങൾ സ്പെയിനിൽ നിന്നും സ്വിറ്റ്സർലൻഡിൽ നിന്നും ഉള്ളവരാണ്. ഇവരുടെ തീരുമാനങ്ങളും ഇസ്രായേലിന്റെ ഭാവി തീരുമാനിക്കും. എന്നാൽ യുവേഫ എന്ത് തീരുമാനമെടുത്താലും അത് അന്തിമമായി പ്രഖ്യാപിക്കുക ഫിഫയാണ്. റഷ്യയെ വിലക്കിയ തീരുമാനം ഫിഫയും യുവേഫയും ഒരുമിച്ചാണ് പ്രഖ്യാപിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ഇൻഫാന്റിനോ ട്രംപിനും ഇസ്രായേലിനും ഒപ്പം നിൽക്കുമെന്ന് തന്നെയാണ് സൂചന.